അതുകൊണ്ട് ചില ആളുകൾ ഇദ്ദേഹത്തെ കുറുക്കോളി മൊയ്തീൻ എന്നുള്ളത് മാറ്റി കിറുക്കോളി മൊയ്തീൻ എന്നും പറയാൻ തുടങ്ങിയിട്ട്. പുള്ളി തിരൂരിൽ നിന്ന് നിലമ്പൂർക്ക് മെട്രോ റെയിൽ വേണം എന്ന് നിയമസഭയിൽ ആവശ്യപ്പെട്ട വാർത്ത വായിച്ചപ്പോഴാണ് ഈ മെട്രോ റെയിൽ എന്ന് പറയുന്നത് എന്തോ കളിതമാശയാണെന്നാണ് മൂപ്പിലാൻ ധരിച്ചത്. ഈ മെട്രോ റെയിൽ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നെങ്കിലും മാന്യ തിരൂർ MLA അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ മൊയ്തീൻ്റെ പുതിയൊരു ആവശ്യം പുള്ളി പാർട്ടി ലീഡർഷിപ്പിനോട് അന്വേഷിച്ചിട്ട് പറഞ്ഞാണോ ആലോചിച്ചിട്ട് പറഞ്ഞാണോ സ്വന്തം നിലയ്ക്ക് കയ്യിൽ നിന്ന് ഇറക്കിയതാണോ എന്നറിയില്ല. കുറച്ച് നാളായിട്ട് ഉള്ളൊരാവശ്യം തന്നെയാണ്. അതായത് മലപ്പുറം ജില്ല വിഭജിക്കണം, തിരൂർ കേന്ദ്രമായിട്ട് പുതിയൊരു ജില്ല ആരംഭിക്കണം. വെറുതെ ഇരിക്കുന്ന ആസനം ചുണ്ണാമ്പിട്ട് പൊള്ളിക്കാൻ വെച്ചാൽ മനസ്സിലാവും, വെടിമരുന്ന് വെച്ച് പൊള്ളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? കുറുക്കോളി മൊയ്തീൻ എന്നൊരു MLA കുറിച്ച് നിങ്ങൾ ചിലരെങ്കിലും കേട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കും. കേരള നിയമസഭയിലെ 140 അംഗങ്ങളിൽ അത്ര അറിയപ്പെടുന്ന വ്യക്തിയൊന്നുമല്ല ഇദ്ദേഹം. മലപ്പുറം ജില്ലക്കാർക്കറിയാം. അതിന് പുറത്തേക്ക് പുള്ളിയുടെ പ്രസിദ്ധി അത്ര അധികം എത്തിയിട്ടില്ല. ഞാൻ പോലും ഈ ചങ്ങാതിയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് പുള്ളി തിരൂരിൽ നിന്ന് നിലമ്പൂർക്ക് മെട്രോ റെയിൽ വേണം എന്ന് നിയമസഭയിൽ ആവശ്യപ്പെട്ട വാർത്ത വായിച്ചപ്പോഴാണ്. ഈ മെട്രോ റെയിൽ എന്ന് പറയുന്നത് എന്തോ കളിതമാശയാണെന്നാണ് മൂപ്പിലാൻ ധരിച്ചിട്ടുള്ളത്. മെട്രോ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മൊയ്തീൻ സാഹിബിനെ അറിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഈ ആവശ്യം ഉന്നയിച്ചപ്പോൾ സ്പീക്കറടക്കം സകല മെമ്പർമാർ ചിരിച്ചുപോയി. കുഞ്ഞാലിക്കുട്ടി സാഹിബിന് പോലും ചിരി വന്നു എന്നാണ് നിഷ്പക്ഷ നിരീക്ഷകർ പറയുന്നത്. പിണറായി വിജയനാണെങ്കിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ മൊയ്തീനെ അടിച്ച് ഒരു വഴിക്കാക്കി. ഈ പുതിയ ഭാഷയിൽ പറഞ്ഞാൽ പുള്ളിയെ വലിച്ചു വാരി ഭിത്തിയിലൊട്ടിച്ചു. ഈ മെട്രോ റെയിൽ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നെങ്കിലും മാന്യ തിരൂർ MLA അറിഞ്ഞിരിക്കേണ്ടതാണ് എന്ന രീതിയിൽ പുള്ളിയെ കൈകാര്യം ചെയ്തു. മൊയ്തീൻ ആകെ വിഷമിച്ചു പോയി. ഈ മെട്രോ റെയിൽ എന്ന് പറഞ്ഞാൽ തിരൂർക്കാർക്ക് ചോദിക്കാൻ പാടില്ലാത്ത എന്തോ ആണെന്നുള്ള കാര്യം പുള്ളിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തിരൂർക്കാർക്ക് എന്താ മെട്രോ റെയിൽ പാടില്ലേ എന്ന വിനീതമായ ചോദ്യമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. പിന്നെ MK മുനീറോ കുഞ്ഞാലിക്കുട്ടി ആരോ പുള്ളിയെ പറഞ്ഞ് മനസ്സിലാക്കി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഒരു സാധു മനുഷ്യനാണ് ഈ മൊയ്തീൻ. അദ്ദേഹം ആദ്യമായിട്ട് MLA ആവുന്നതാണ്. മുമ്പ് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു, ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അങ്ങനെ പല സ്ഥാനമാനങ്ങളും അലങ്കരിച്ച ആളാണ്. ഇക്കഴിഞ്ഞ തവണ പുള്ളിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരു ടിക്കറ്റ് കിട്ടി. മണ്ഡലം തിരൂരായതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത ഭൂരിപക്ഷത്തോട് ജയിക്കുകയും ചെയ്തു. പക്ഷേ ആൾ ശുദ്ധക്കാരനാണ്, പാവമാണ്, സാധുവാണ്. അതുകൊണ്ട് ഇതുപോലെ ഈ മെട്രോ റെയിൽ പോലെ പല അബദ്ധങ്ങളും പുള്ളി പറഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ചില ആളുകൾ ഇദ്ദേഹത്തെ കുറുക്കോളി മൊയ്തീൻ എന്നുള്ളത് മാറ്റി കിറുക്കോളി മൊയ്തീൻ എന്നും പറയാൻ തുടങ്ങിയിട്ട്. ലീഗുകാരല്ല കേട്ടോ, പുള്ളിയുടെ വിരോധികൾ. അത് പോട്ടെ, ഞാൻ പറയാൻ വന്നതല്ല. ഈ മൊയ്തീൻ്റെ പുതിയൊരു ആവശ്യം പുള്ളി പാർട്ടി ലീഡർഷിപ്പിനോട് അന്വേഷിച്ചിട്ട് പറഞ്ഞാണോ ആലോചിച്ചിട്ട് പറഞ്ഞാണോ സ്വന്തം നിലയ്ക്ക് കയ്യിൽ നിന്ന് ഇറക്കിയതാണോ എന്നറിയില്ല. കുറച്ച് നാളായിട്ട് ഉള്ളൊരാവശ്യം തന്നെയാണ്. അതായത് മലപ്പുറം ജില്ല വിഭജിക്കണം, തിരൂർ കേന്ദ്രമായിട്ട് പുതിയൊരു ജില്ല ആരംഭിക്കണം. ലളിതമായ ആവശ്യമാണ്. പല ജില്ലകളും വിഭജിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ എറണാകുളം ജില്ല വിഭജിച്ച് മൂവാറ്റുപുഴ ജില്ല ഉണ്ടാക്കണമെന്ന് ഒരുപാട് കാലമായി ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് ഇതുവരെ അത് സാധ്യതപ്രായമായിട്ടില്ല. മറ്റ് പല സ്ഥലങ്ങളിലും ഇതുപോലെ ആവശ്യമുണ്ട്. മധ്യ തിരുവിതാംകൂറിൽ മാവേലിക്കര കേന്ദ്രമായിട്ട് ഒരു ജില്ല ഉണ്ടാകണം എന്നവർക്ക് ആഗ്രഹമുണ്ട്. നെയ്യാറ്റിൻകര ജില്ല വേണം എന്ന് അത്യുത്തര കേരളത്തിൽപ്പെട്ട ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ പലയിടത്തും ജില്ല വേണം, ജില്ല വേണം, ജില്ല വേണം എന്ന ആവശ്യം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതുപോലെ ലളിതമല്ല മലപ്പുറം ജില്ല. മലപ്പുറം ജില്ല കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയതും വിസ്തീർണത്തിൽ ഏതാണ്ട് ഒന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പ്രദേശവുമാണ്. ഒരു ജില്ല ഉണ്ടാക്കുന്നതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുഴപ്പം, അവിടുത്തെ പ്രശ്നം, ഇത് സാമുദായികമായിട്ട് മറ്റ് ചില ശക്തികൾ ദുരുപയോഗം ചെയ്യും എന്നുള്ളതാണ്. പാലക്കാട്, കോഴിക്കോട് ജില്ലകളുടെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് 1969 മലപ്പുറം ജില്ല ഉണ്ടാക്കിയപ്പോൾ തന്നെ ഇതുപോലെ വലിയ വർഗീയമായ പ്രചരണം നടന്നതാണ്. അന്ന് മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതിന് കോൺഗ്രസ് എതിരായിരുന്നു, CPI എതിരായിരുന്നു, RSP എതിരായിരുന്നു, മറ്റ് പല പാർട്ടികളും എതിരായിരുന്നു. നമ്പൂരിപ്പാട് ബാഫയ്ക്ക് തങ്ങൾ കൊടുത്ത ഉറപ്പ് പാലിക്കാൻ വേണ്ടി മാത്രമാണ് മലപ്പുറം ജില്ല രൂപീകരിച്ചത്. അന്ന് മുതൽക്ക് ഇത് ലീഗിൻ്റെ ഒരു പൊന്നാപുരം കോട്ടയായിട്ടാണ് അവർ കൊണ്ടു നടക്കുന്നത്. അങ്ങനെ ലീഗിൻ്റെ ഒരു പൊന്നാപുരം കോട്ട ഇപ്പോൾ രണ്ട് കോട്ടയാക്കി മാറ്റാനാണ് ഈ കുറുക്കോളി മൊയ്തീനെ പോലുള്ള സാധുക്കൾ ആവശ്യപ്പെടുന്നത്. സത്യത്തിൽ ഇത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു ആവശ്യമായിരുന്നു. പോപ്പുലർ ഫ്രണ്ടുകാർ അതിനുവേണ്ടി മലപ്പുറത്ത് ഹർത്താലും മറ്റുമൊക്കെ സംഘടിപ്പിച്ചാണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്. ഇത് വിഭജിച്ചാലുള്ള അപകടത്തെക്കുറിച്ച് വേറെ ആർക്കറിയില്ലെങ്കിലും ഉമ്മൻചാണ്ടിക്കറിയാം. ലീഗിൻ്റെ നേതാക്കന്മാർ ആരും ഇത് പിന്തുണച്ചില്ല. അവർ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ പുറത്ത് പറയുന്നില്ല. ജമാഅത്ത് ഇസ്ലാമിക്കാർ വളരെ ശക്തമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നമ്മുടെ ദാവൂദ് സംഘവും ഇത് ഏറ്റെടുക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ ഈ കുറച്ച് നാളായിട്ട് ഇതിനെപ്പറ്റി കേൾക്കാണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇങ്ങനൊരാവശ്യവുമായിട്ട് കുറുക്കോളി മൊയ്തീനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് പിണറായി വിജയനോട് ഉണർത്തിച്ചാലുണ്ടാകാവുന്ന പ്രതികരണം എന്തായിരിക്കും എന്ന് ഊഹിക്കാവുന്നുള്ളൂ. മെട്രോ റെയിൽ ചോദിക്കുന്ന പോലെയല്ല, സംഗതി വളരെ കോംപ്ലിക്കേറ്റഡാവും. അങ്ങനെ ആരും കയറി പിടിക്കാതിരുന്ന ഈ സ്ഥാനത്തിൽ നമ്മുടെ PV Anwar കയറി പിടിച്ചു. അൻവർ പെട്ടെന്ന് ജില്ലാ വിഭജന സിദ്ധാന്തം പുറത്തുവിട്ടു. പക്ഷേ അൻവറിൻ്റെ കാര്യത്തിലൊരു വ്യത്യാസമുണ്ട്. പുള്ളിക്ക് മലപ്പുറം ജില്ല മാത്രം വിഭജിച്ചാൽ പോരാ, കാസർഗോഡ് ജില്ല വിഭജിച്ച് കാഞ്ഞങ്ങാട് ജില്ല ഉണ്ടാക്കണം, കോഴിക്കോട് ജില്ല വിഭജിച്ച് കൊയിലാണ്ടി ജില്ല ഉണ്ടാക്കണം, നമ്മുടെ മലപ്പുറം ജില്ല വിഭജിച്ച് തിരൂർ ജില്ല ഉണ്ടാക്കണം, പാലക്കാട് ജില്ല വിഭജിച്ച് ഒറ്റപ്പാലം ജില്ല ഉണ്ടാക്കണം, തൃശ്ശൂർ ജില്ല വിഭജിച്ച് വടക്കാഞ്ചേരി ജില്ല ഉണ്ടാക്കണം. ഇത്തരം ജില്ലകളാണ് പുള്ളി ആവശ്യപ്പെടുന്നത്. തിരുവിതാംകൂറിലേക്കുള്ള ആവശ്യം പുറകെ വരും. അത് ഇപ്പോൾ പുള്ളിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് അതിനെപ്പറ്റി പഠിക്കാൻ പറ്റിയില്ല. അങ്ങനെ 14 ജില്ലകൾ വിഭജിക്കണമെന്നുള്ളതാണ് പുള്ളിയുടെ ആവശ്യം. അതിനുവേണ്ടി അദ്ദേഹം വമ്പിച്ച എന്തോ പ്രക്ഷോഭയാത്ര നടത്താൻ പോകുന്നു എന്ന് കേട്ടിരുന്നു. നടത്തിയതാണോ, പത്രത്തിൽ വരാത്തതാണോ, വന്നിട്ട് ഞാൻ കാണാഞ്ഞാണോ എന്നറിയില്ല. ഏതായാലും അൻവർ പറഞ്ഞപ്പോൾ ഇത് ഒരു ഉത്സാഹമൊക്കെ ആളുകൾക്ക് തോന്നിയെങ്കിലും പെട്ടെന്ന് മറന്നുപോയി. ഇപ്പോൾ അതേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിൻ്റെ പുറകെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയത്താണ് കുറുക്കോളി മൊയ്തീന് വേറൊരു കിറുക്ക് തോന്നിയത്. തിരൂർ ജില്ല ഉടനെ കിട്ടണം, കിട്ടിയേ തീരൂ. സംഗതി ജോറായിട്ടില്ലേ? തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ നിൽക്കുകയാണ്. ഇപ്പം ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചാൽ എന്ത് സംഭവിക്കും നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. ഹിന്ദു ഐക്യവേദിക്കാരെ അത് കയറി പിടിച്ചിട്ടുണ്ട്. ഇതേ മാപ്പിളസ്ഥാൻ്റെ രണ്ടാം പതിപ്പ് ഉണ്ടാകാൻ പോവുകയാണ് എന്നാണ് ശശികല ടീച്ചർ ആക്രോശിക്കുന്നത്. ഇത് തന്നെയാണ് RV Babu മറ്റു തരത്തിൽ പറയുന്നത്. ഇനിയിപ്പോൾ BJPക്കാർ രംഗത്ത് വരും, RSS രംഗത്ത് വരും, കേന്ദ്ര സർക്കാർ രംഗത്ത് വരും, NIA വരും. ആകെ പുലിഫലവും. മൊയ്തീന് വല്ല ആവശ്യമുണ്ടോ? വെറുതെ ഇരിക്കുന്ന ആസനം ചുണ്ണാമ്പിട്ട് പൊള്ളിക്കാൻ വെച്ചാൽ മനസ്സിലാവും. വെടിമരുന്ന് വെച്ച് പൊള്ളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഈ പൊതുതെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലക്കാർക്ക് മാത്രമല്ല, ബാക്കി 13 ജില്ലക്കാർക്ക് വോട്ടില്ലേ മൊയ്തീൻ സാഹിബേ? ഇത് കോപ്പറേറ്റീവ് ബാങ്കിലേക്കുള്ള ഇലക്ഷൻ അല്ലല്ലോ വരാൻ പോകുന്നത്, ആണോ? എങ്കിൽ കുഴപ്പമില്ല. കോപ്പറേറ്റീവ് ബാങ്കിലേക്കോ ഗ്രാമപഞ്ചായത്തിലേക്കൊക്കെ ആണെങ്കിൽ മൊയ്തീൻ സാഹിബിന് പേടിക്കേണ്ട ആവശ്യമില്ല. മറ്റ് 13 ജില്ലകളിലും കോൺഗ്രസ്സുകാർക്ക് ജനങ്ങളെ ഫേസ് ചെയ്യണ്ടേ, വോട്ട് ചോദിക്കണ്ടേ, അവരുടെ വോട്ട് കിട്ടണ്ടേ? സാഹിബ് എന്തറിഞ്ഞിട്ടാണ് ഈ വക പരിപാടിയായിട്ട് രംഗത്ത് വരുന്നത് എനിക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഈ ആഴ്ച തന്നെ മുസ്ലിം ലീഗിൻ്റെ ഉന്നതാധികാര കമ്മിറ്റി കോഴിക്കോട്ട് ആ ലീഗ് ഹൗസിൽ യോഗം ചേർന്ന് ഇങ്ങനൊരു ആവശ്യം ഞങ്ങൾക്കില്ല എന്ന് പ്രഖ്യാപിക്കും എന്നാണ്.